മിഥുനം രാശിക്കാർക്ക് ഈ 2025 എന്തായാലും വളരെയേറെ നല്ല യോഗകരമായ ഒരു കാലഘട്ടം തന്നെ ആയിരിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ എന്തുകൊണ്ടെന്നാൽ ഈ വരുന്ന ചില രാശി മാറ്റങ്ങളൊക്കെ തന്നെ വളരെയേറെ അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത് എന്നുകൊണ്ട് തന്നെ കുബേര രാജയോഗം എന്നൊക്കെ തന്നെ പറയേണ്ടതായിട്ട് വരും. അത് എല്ലാവർക്കും ആ ഒരു ഫലം ലഭിച്ചില്ല എങ്കിൽ പോലും ആ ഒരു ഫലം പൂർണ്ണമായിട്ടും ലഭിക്കാത്തവർക്ക് പോലും അതിൻ്റേതായ ഒരു 30% ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതായത് മാനസികമായ സംഘർഷങ്ങളിൽ നിന്നും ഒരു അയവ് ഉണ്ടാകുന്ന ഒരു കാലം തന്നെയായിരിക്കും ഈ 2025. ഈ 2025 എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ജനുവരി മാസം തന്നെ അത് കിട്ടണമെന്നില്ല. 2025 ഡിസംബറിനുള്ളിൽ പറയുന്ന കാര്യങ്ങളൊക്കെയും അത് നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കുന്ന ഒരു രീതി തന്നെ ആയിരിക്കും ആ ഒരു സഞ്ചാര പാതകളൊക്കെയും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നീങ്ങുമ്പോൾ നമുക്കതിൻ്റേതായ വിജയവും ലഭിക്കും. 100% ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റുള്ള ആൾക്കാർക്ക് ലഭിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടാവും. അവർക്കും ആ ഒരു 30% നിന്നും വീണ്ടും അവർക്കും ഒരു 70-ലെങ്കിലും എത്താനുള്ള ഒരു സാഹചര്യം അവിടെ കൺഫേം ആയിട്ടും ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ നന്മകൾ നിറയുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. വളരെ ചിന്തിച്ച് ശ്രദ്ധാപൂർവം ഞാൻ പറയുന്ന ആ കാലഘട്ടങ്ങളെ മനസ്സിലാക്കി പോയാൽ തീർച്ചയായിട്ടും ഒരു വിജയം ഉണ്ടാക്കാൻ കഴിയും. മിഥുനം രാശിയിൽ മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ 3 നക്ഷത്രങ്ങളാണ് നിലകൊള്ളുന്നത്. അതിൽ മകയിര നക്ഷത്രക്കാർക്ക് വളരെയധികം തന്നെ ഒരു നല്ല ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാവും. അതായത് മിഥുനം രാശിയിലുള്ള മകയിര നക്ഷത്രക്കാർക്ക് ഒരു നല്ല ഫലം തന്നെ കാത്തുവച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇടവം രാശിയിലും അതുപോലെ തന്നെയാണ് അവർക്ക് കരുതി വെച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഒരല്പം സ്ട്രഗിൾ ഉണ്ടെങ്കിലും അവർക്കും വിജയിച്ച് കയറുവാൻ കഴിയും. എന്നാൽ മിഥുനം രാശിയിലേക്ക് എത്തുമ്പോൾ അവർക്കും നല്ലൊരു ഫലം തന്നെയാണ് കാത്തുവച്ചിരിക്കുന്നത്. വിവാഹം നടക്കാതെ പോയവർക്കൊക്കെ തന്നെ ഈ ഒരു ആണ്ട് കാലത്ത് വിവാഹങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. തൊഴിൽപരമായ ഇടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തൊഴിൽ ലഭിക്കാതെ ഇരുന്ന, അതായത് തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. സർക്കാർ സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെയും ഈ ഡിസംബർ മാസത്തിനുള്ളിൽ ഒരു തീർപ്പൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ് അവർക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ പ്രതീക്ഷകളൊന്നും തന്നെ നശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ 2025 മിഥുനം രാശിക്ക് വേണ്ടിയിട്ട് പറയുന്നത്. വളരെയേറെ ശുഭകരമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഈ പറയുന്നതൊക്കെയും രാശികൾ സംബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ചന്ദ്രാലുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രവചിക്കുന്നത്. ലഗ്നാൽ ഉള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ മാറ്റമുണ്ടാകുമെന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഓരോരുത്തർക്കും മേടം ലഗ്നമായി നിൽക്കുകയും മിഥുനം രാശിയുമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഫലമായിരിക്കില്ല ഇടവം ലഗ്നമായി നിൽക്കുന്ന വ്യക്തിക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ലഗ്നത്തിൽ വരുന്ന മാറ്റങ്ങൾ ചിലരിലെങ്കിലും ചില കുറവുകളും കൂടുതലുകളുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഒന്നും ഫലിക്കുന്നില്ല എന്ന്. അത് അവരവരുടെ ലഗ്നാൽ വരുന്ന ആ ഒരു ചിന്തകളിലേക്ക് എത്തുമ്പോൾ ആ രാശികൾ അതിലേക്ക് മാച്ച് ചെയ്യില്ല. അങ്ങനെയാണ് പലർക്കും പല കാര്യങ്ങളുമൊക്കെ നടക്കുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ ജാതകം, സ്വയജാതകമൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് വളരെയേറെ നന്മ ഉണ്ടാക്കും. അതായത് സ്വന്തം ജാതകത്തെ അറിഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് ഒരു വിജയത്തിലേക്ക് എത്തുവാനായിട്ട് കഴിയുക. അല്ലെങ്കിൽ ഈ സമയം ബുധൻ്റെ ദശയാണ് ആരംഭം അല്ലെങ്കിൽ നടക്കുന്നത്, നമുക്ക് നല്ല കാലം നടക്കുമെന്ന് പറഞ്ഞാൽ ബുധൻ്റെ ദശയിലും മോശപ്പെട്ട അപഹാര ഗ്രഹങ്ങൾ വരും. അപ്പോൾ നമുക്ക് നന്മ ലഭിക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ദൃഷ്ടി, ദോഷകരമായ ദൃഷ്ടികൾ പതിയുന്നുണ്ടെങ്കിലും നമുക്ക് നന്മകൾ ലഭിക്കില്ല. അപ്പോൾ ഇതറിഞ്ഞ് വേണം, നമ്മളുടെ ജാതകത്തെ അറിഞ്ഞ് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ഒരിടത്തും ഒരാൾക്കും പരാജയം സംഭവിക്കില്ല എന്നതാണ് 100% സത്യമായ കാര്യം. ഇതുകൊണ്ട് തന്നെയാണ് എല്ലാ ജ്യോതിഷന്മാരെയും ഈ ചാനലുകളിൽ വന്നിരുന്നും കൊണ്ട് പലരും കുറ്റം പറയുന്നത് കമൻറ്റ് ബോക്സിലൂടെ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം ജാതകത്തെ അറിയാതെയാണ് അതൊക്കെ പരാതികളൊക്കെ പറയുന്നത്. എന്നാൽ ഒരുപാട് പേർക്ക് ഈ പറയുന്ന രാശികളുടെ ഫലം അനുഭവത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് 100% സത്യമായ ഒരു കാര്യം. ജാതകത്തിൽ എഴുതി വച്ചിട്ടുണ്ട് ഓരോരോ ഈശ്വരന്മാരെ, അതിനനുസരിച്ച് വേണം പ്രാർത്ഥിക്കുവാനായിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും കഴുത്ത് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരേണ്ട സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇടുപ്പ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സാഹചര്യങ്ങളും, അതുപോലെ കാൽ മുട്ടുകൾക്ക് താഴെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതായത് ഒരുമാതിരി തളർച്ച പോലെയൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, കൈ കാൽ കഴപ്പ്, വേദന, സഹിക്കാൻ പറ്റാത്ത വേദന, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ് രോഗാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. പ്രത്യേകമായിട്ടും മകയിര നക്ഷത്രക്കാരൊക്കെ പുറം നാട്ടിലൊക്കെ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിച്ച് വിസയൊക്കെ കാത്തിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പോകുവാനൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഈ 100% സക്സസ് ആകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് പോയാലും അവർക്ക് വിജയം ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു 2025 എന്ന് പറയുന്ന ഈ ഒരു വർഷം. അതുപോലെ ഇവിടെ IT കമ്പനികളിലൊക്കെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിലും അത് ലഭിക്കും. അല്ലെങ്കിൽ വിദേശ കമ്പനികൾ ഇന്ത്യയിൽ ഒരുപാട് തന്നെ ഉണ്ട്, LLC കമ്പനികളൊക്കെ. അങ്ങനെയുള്ള കമ്പനികളിലെങ്കിലും അവർക്ക് നല്ല ഉയർന്ന രീതിയിലുള്ള ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. അപ്പോൾ വിദേശത്തൊക്കെ വലിയ കമ്പനികളിൽ ജോലിക്ക് ആഗ്രഹിക്കുന്നവരൊക്കെ വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള LLC കമ്പനികളിലൊക്കെ അപേക്ഷിച്ചാൽ 100% ലഭിക്കുവാനുള്ള സാധ്യതകളൊക്കെയും വളരെ കൂടുതൽ തന്നെയാണ്. അപ്പോൾ മകയിര നക്ഷത്രത്തിന് എന്തൊക്കെ കൊണ്ടായാലും വളരെയേറെ നല്ല യോഗകരമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക. രാഹു എന്ന ഒരു ഗ്രഹം ഭാഗ്യ അധിപൻ സ്ഥാനത്തിലേക്ക് ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ പഠന കാര്യത്തിലൊക്കെ പിന്നിലൊക്കെയാണ് എന്നുള്ള ചിന്താഗതികളിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ നല്ലൊരു കാലം തന്നെയായിരിക്കും. കാരണം കുട്ടികൾ പഠിക്കുന്നില്ല എന്ന ചിന്താഗതികളൊന്നും വേണ്ട, അവർ അവർക്ക് ആവശ്യമുള്ള രീതിക്കൊക്കെയും അവർ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വൻ രീതിയിലുള്ള ഒരു മാറ്റങ്ങളും വിജയങ്ങളുമൊക്കെ ഈ വരുന്ന വാർഷിക പരീക്ഷയിലൊക്കെ നേടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും അവർക്കൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് രാഹു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് മിഥുനം രാശിയിലുള്ളവരുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ തന്നെ വളരെയേറെ നല്ല ഫലമായിരിക്കും കാത്തുവച്ചിരിക്കുന്നത്. ഈ രാശിയിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്കും, അതായത് മകയിരം, തിരുവാതിര, പുണർതം 3 നക്ഷത്രക്കാർക്കും തന്നെ ഏപ്രിൽ മാസം വരെ ഒരു ചെറിയ ഒരു ബ്രേക്ക് ഡൗൺ ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് ഒന്നും നടക്കുന്നില്ല, പ്രവർത്തനങ്ങൾ മാത്രമാണ് മിച്ചമെന്ന ചിന്താഗതികളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ തന്നെ അതൊന്നും തന്നെ മനസ്സിൽ വയ്ക്കേണ്ട കാര്യമില്ല. കാരണം 100% വിജയം ഉള്ള ഒരു വർഷം തന്നെയാണ് ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങൾ നനയ്ക്കുന്നതൊക്കെയും നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും എന്നുള്ളതിന് ഒരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. ഇവിടെ കള്ളം, ചതി, വഞ്ചനകളൊന്നും തന്നെ ഇവിടെ പറയുന്നില്ല. ഉള്ള കാര്യം തുറന്നു പറയുക. കിട്ടാത്തത് കിട്ടില്ല എന്ന് പറയും, കിട്ടുന്നത് കിട്ടുമെന്ന് മാത്രമായിരിക്കും പറയുക. എല്ലാവർക്കും വേണ്ടിയിട്ട് സുഖം അല്ലെങ്കിൽ മാനസികമായ സന്തോഷം ഉണ്ടാകാനായിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്തെങ്കിലും ലഭിക്കണം, അതിനായിട്ടുള്ള മാർഗങ്ങൾ, മുന്നൊരുക്കങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല കാലം തന്നെയാണ് നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം ഉണ്ടാവുക. അതിനായിട്ട് വേണ്ടുന്നുള്ള മുന്നൊരുക്കങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വന്നു പോയാൽ വീണ്ടും വീണ്ടും നമ്മളവിടെ പരിശ്രമിച്ച് ചെല്ലുമ്പോൾ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആ ഒരു ഇത് കിട്ടുകയും മുന്നേറ്റങ്ങൾക്കുള്ള പാതകൾ തുറന്ന് എല്ലാ വഴികളും തുറന്ന് സ്വർഗവാതിൽ തുറക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഓരോ വാതിലുകളും തുറന്നു തരുന്നത് നിങ്ങൾ സ്വയം അറിയുന്നതായിരിക്കും. അതൊരു ചെറിയ ഒരു ലോട്ടറി കച്ചവടക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളുമായിക്കോട്ടെ, IT field നിൽക്കുന്ന ആൾക്കാരെ വരെ ആയിക്കോട്ടെ, അവിടെയുള്ളവർക്ക് വരെ എല്ലാ വിജയങ്ങളും ഉണ്ടാവും. സർക്കാർ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ ഭാവങ്ങളുണ്ടാവും. ഏതെങ്കിലും ഇടത്ത് തടസ്സങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങളെ സഹായിക്കുവാനായിട്ട് ആരെങ്കിലും ഒരാൾ മുന്നിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് 2025 നടക്കാനായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, മനസ്സിനെ ശാന്തമായ നിലയ്ക്ക് വിടേണ്ടത് തന്നെയാണ്. കോപം കൊണ്ടുള്ള രീതിക്ക് ഒരു കാര്യത്തിലും ഇടപെടരുത്. കാരണം ശിവഭഗവാന്റെ അതേ ഒരു മനോഭാവമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ശിവഭഗവാൻ എപ്പോഴും ശാന്തസ്വരൂപമായ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നൽകുന്നതൊക്കെയും വളരെ താമസിച്ച് നൽകുന്നത്. ഒരു മനുഷ്യനെ നന്നായിട്ട് പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷമേ അദ്ദേഹം നൽകുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു വർഷത്തിലേക്ക് പ്രാർത്ഥിക്കേണ്ടത് ആരെയാണെന്ന് ചോദിച്ചാൽ സാക്ഷാൽ ശിവഭഗവാനെ തന്നെയാണ്. കൂവളമാലയൊക്കെ വാങ്ങി നൽകി ഭസ്മാഭിഷേകത്തിനുള്ള ഇതൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ നന്നായി വണങ്ങി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഈ 2025 ജനുവരി തുടങ്ങിയതേ ഉള്ളൂ എങ്കിലും 2025 ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് വളരെ മുന്നേറ്റം ഉണ്ടാക്കി തരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വീട് വയ്ക്കാൻ ആഗ്രഹിച്ച ആൾക്കാർക്ക് വീട് വയ്ക്കുന്നതിനുള്ള സാഹചര്യം, അല്ലെങ്കിൽ സർക്കാർ സംബന്ധപ്പെട്ട വീടുകൾക്കൊക്കെ കൊടുത്തിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു സാഹചര്യം, സർക്കാർ സംബന്ധപ്പെട്ട വീടുകൾക്ക് ലോണുകൾക്ക് അപേക്ഷിച്ചവർക്ക് അങ്ങനെ ഒരു സാഹചര്യം. എന്തായാലും നഷ്ടമില്ലാത്ത നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയായിരിക്കും. ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. പക്ഷേ ശിവഭഗവാന്റെ ചിന്താഗതിയോടുകൂടി നമ്മൾ പോകണം.
ഒരല്പം താമസിച്ചാൽ നമുക്ക് അത് ലഭിക്കും. എന്നിരുന്നാൽ തന്നെയും അതൊന്നും തന്നെ ബാധ്യതകളില്ലാതെ വേണം നമുക്കത് ലഭിക്കുവാനായിട്ട്. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി ഇതുപോലെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പോയി ചാടരുത്. അതായത് ട്രേഡിംഗ് പോലുള്ള കാര്യത്തിലൊന്നും പോയി ചാടിക്കൊടുക്കരുത്. അതെല്ലാം 18-ന്റെ പണി കിട്ടും. അതുപോലെ വട്ടി പലിശയ്ക്കൊക്കെ പോയി പണമെടുത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തരുന്നവർ തരും നമ്മളെ സഹായിക്കാനായിട്ട്, നമുക്കവർക്ക് തിരിച്ച് സമയത്തിന് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തെ അവിടെ സൃഷ്ടിക്കും. അപ്പോൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് കടത്തിലേക്ക് പോകും. അപ്പോൾ പരമാവധി കടബാധ്യതകളിലൊന്നും പോയി ചാടാത്ത ഒരു സാഹചര്യം വേണം നിങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട്. തൊഴിൽപരമായ ഇടങ്ങളിലും തൊഴിൽ അധികാരികളുമായിട്ട് തർക്കത്തിന് പോകരുത്. കാരണം ആ സമയത്തുണ്ടാകുന്ന ഒരു ദേഷ്യം മാത്രമായിരിക്കും അവർക്ക് ഉണ്ടാവുക. ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നമ്മളോട് സഹകരിച്ചില്ല എന്ന് വരും. എന്നാൽ മൂന്നാമത്തെ ആഴ്ച അവർ സഹകരിക്കുകയും നല്ല രീതിയിൽ ഇടപെടുകയും ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ നല്ല മാർഗങ്ങൾ നിങ്ങൾക്ക് കാട്ടിത്തരികയും ഉയർന്ന ശമ്പള ഉയർവൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. സത്യത്തിൽ എനിക്കിത് പറയുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഞാനൊരു കാര്യം അനലൈസ് ചെയ്യാതെ ഒരു വീഡിയോ ചെയ്യാറില്ല. ശരിക്കും ചിന്തിച്ചു മാത്രമായിരിക്കും ചെയ്യുക. ചിലപ്പോൾ രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ 2-3 തവണയായിട്ടൊക്കെ ചെയ്തിരിക്കാം. എന്നിരുന്നാൽ തന്നെയും ഓരോ തവണയും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കും, ഈ സമയം എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, നന്മ ലഭിക്കാൻ സാധ്യത, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ജാതകം പരിശോധിക്കുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സൂക്ഷ്മമായി വളരെ ഏറെ ഗൗനമായി പരിശോധിച്ച് തന്നെയാണ് 3.5 മണിക്കൂറോളം ജാതകത്തിൻ്റെ പിന്നിലിരുന്ന് പരിശ്രമിച്ചിട്ട് തന്നെയാണ് ഒരാൾക്ക് മറുപടിയൊക്കെ നൽകുക. അതായത് അതിൻ്റേതായ ശരിയായ ഫലം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ 100% വിശ്വാസം. ഒരാൾ ജാതകം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നിന്നും എനിക്ക് 5ഉം 6ഉം ജാതകങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് വരാറുണ്ട്. എനിക്ക് സമയവും നൽകാറുണ്ട്. സമയം കിട്ടുമ്പോൾ പരിശോധിച്ച് അയച്ചാൽ മതിയെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് ജാതകത്തെ അറിയിച്ചു കൊടുക്കുകയാണ് ഞാൻ എന്താണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്ന്. പക്ഷേ പലപ്പോഴും പലരും സമയങ്ങളൊക്കെ ഒരുപാട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ജാതകങ്ങളൊക്കെ അയക്കുക. അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും അവർക്ക് നല്ല കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയിരിക്കുമെന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ തീർച്ചയായിട്ടും ഒരു 15 വയസ്സിനുള്ളിൽ തന്നെ ജാതകങ്ങളൊക്കെ പരിശോധിച്ച് അവർക്ക് വേണ്ട നല്ലതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമ തന്നെയാണ്. ആ സമയം തൊട്ട് എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചെയ്താൽ ജാതകവശാലുള്ള വലിയ വലിയ കേടുപാടുകളൊക്കെ നീങ്ങി നല്ല ഉന്നതമായ നിലകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ശുഭകരമായ ഒരു 2025 പുതുവർഷം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ. വീണ്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ അടുത്ത ആഴ്ച തന്നെ മറ്റൊരു കണ്ടെത്തലുമായി ഞാൻ ചിലപ്പോൾ വരും. അതും നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും തീർച്ചയായിട്ടും. ശുഭം.